ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ കുറച്ച് കൊളീഗ്സൊക്കെ കൂടിയിട്ട് നമ്മുടെ സാറിൻ്റെ ഫാദർ ലോൻ്റെ വെഡിങ് ആനിവേഴ്സറി ഫിഫ്റ്റീൻ അമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു അഞ്ച് നാല് മണിക്കായപ്പോൾ ഇറങ്ങി. ഇടുക്കിയിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. നാല് മണിയായിട്ട് ഇറങ്ങി. ആ കുറച്ച് ബിറ്റൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കാറിൽ ഫോർച്യൂണിലാണ് പോയത്. നമ്മൾ നാലഞ്ചാറ് പേരാണ് ഉണ്ടായിരുന്നത്. പിന്നെ വണ്ടിയിൽ കയറിയാൽ നമ്മൾ പിന്നെ വൈബാണല്ലോ. അപ്പോൾ നമ്മളെ ഫേവറേറ്റ് പാട്ടൊക്കെ വെച്ച് നമ്മൾ നൈസായിട്ട് വൈബ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് മെറീന ചേച്ചിയായിരുന്നു. ആൻഡ് ഇത് ശില്പ ചേച്ചി. പിന്നെ ഇതാണ് നമ്മളുടെ അതുൽ, അല്ലു എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്. നമ്മുടെ എല്ലാ ട്രിപ്പിലും മസ്റ്റായിട്ടുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ അറിയാലോ, ആസ് യൂഷ്വൽ നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ടപ്പോൾ എൻ്റെ കൈ വെറുതെ ഇരുന്നില്ല. ഞാൻ കുറേ വീഡിയോസ് എടുത്തു. അന്ന് കുറച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ മെയിൻ തിങ് എന്ന് പറയുന്നത്, നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ടാണ് യാത്ര തുടങ്ങിയത്. പക്ഷെ പകുതി എത്തിയപ്പോൾ അറിയാലോ, മലമുകളായതുകൊണ്ട് നമ്മുടെ ഈ പറയണ ലൊക്കേഷൻ സിഗ്നലൊക്കെ പോയി, നമുക്ക് റൂട്ട് മാപ്പ് മിസ്സായിപ്പോയി. അപ്പോൾ ഓഫ്ലൈൻ മാപ്പാണെങ്കിൽ നമ്മൾ സേവ് ചെയ്തും വെച്ചില്ല. അപ്പോൾ നമ്മൾ വഴി അറിയാണ്ടാണ് നമ്മളുടെ അല്ലു നമ്മൾ വണ്ടി ഓടിപ്പിച്ചുകൊണ്ടിരിക്കണം. അവനെ ഞങ്ങളടുത്ത് പറഞ്ഞില്ല കേട്ടോ, വഴി തെറ്റിപ്പോയിന്നോ അല്ലെങ്കിൽ വഴി എനിക്കറിയില്ല എന്നോ ആ രീതിയിലൊന്നും അവൻ നമ്മളടുത്ത് പറഞ്ഞില്ല. നമ്മളിതൊന്നും അറിയാണ്ട് പാട്ടൊക്കെ വെച്ച്, ഞാനാണെങ്കിൽ മലമുകളും കാര്യങ്ങളൊക്കെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര ക്വയറ്റായിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണത്. ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് എനിക്ക് മതിയാവണുണ്ടായിരുന്നില്ല. എൻ്റെ ഗാലറി ഫുള്ള് പച്ചപ്പും ഹരിതാഭിയായിരുന്നു. നല്ല രസമുള്ള സ്ഥലങ്ങൾ. പിന്നെ കോടയാണ്, എനിക്കത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കോടമഞ്ഞാ. പിന്നെ നമ്മൾ വഴി അറിയാണ്ട് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കൊരു കാട്ടുമൂലയിലേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, രണ്ട് സൈഡിലും ഒന്നും കാണാനില്ല. ഒരു വണ്ടിക്ക് പോകാൻ പറ്റണ സ്ഥലം മാത്രമേ ഉള്ളൂ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടും. ആ ഒരു രീതിയിലാണ് നമ്മളവൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ പാട്ടൊക്കെ നിർത്തിപ്പോയി, സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് പാട്ടൊന്നും വെക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ പോയി പോയി വന്നപ്പോൾ അത്ഭുതകരമെന്ന് പറയട്ടെ, നമ്മൾ വാഗമണ്ണെത്തി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വാഗമണ്ണിലേക്ക് പോണത്. അപ്പം എനിക്കതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം വാഗമണ്ണ് ഇടുക്കിയിലേക്ക് പോണ ട്രിപ്പിൽ വാഗമണ്ണ് ചുളുവിന് പോകാൻ പറ്റിയില്ല. നമ്മളെല്ലാവരും സർപ്രൈസ്ഡായി വാഗമണ്ണും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. പിന്നെ ഈ ഒരു സ്ഥലം കണ്ടപ്പോഴാണ് ഈ ഒരു സ്ഥലം നമ്മൾ നമ്മളിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ജോസഫ് സിനിമയിൽ ആ ഒരു സീനുണ്ടല്ലോ, ഭാര്യേനെ ഇടിച്ചിടുന്ന സ്ഥലം, അതാണെന്നാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞത്. എനിക്കും കണ്ടിട്ട് അങ്ങനെ തോന്നിയേ, നിങ്ങൾക്കും അത് തന്നെയാണ് തോന്നണമെന്നൊന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പോയി പോയി ഈ ഒരു പ്ലേസ് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് വരുത്തൻ മൂവിയിലെ സ്ഥലമാണെന്ന്. കാരണം ഇടുക്കി ബേസ്ഡ് ആണല്ലോ ഈ സിനിമകളൊക്കെ. വരുത്തൻ മൂവിയൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാലറിയാം ഇങ്ങനെ കോട ഇങ്ങനെ നിൽക്കണത്. ഞാനത് മാക്സിമം കിട്ടണ രീതിയിൽ നോക്കി, പക്ഷെ കിട്ടിയില്ല. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഗുണമുണ്ടായി, വഴി തെറ്റിയാലും നമുക്ക് നല്ല നല്ല സീനറികൾ കാണാൻ പറ്റി, അങ്ങനത്തെ ഒരു ഗുണമുണ്ടായി. നല്ല രസമായിരുന്നു വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
പതുക്കെ പോടാ. എന്നെ കൊരങ്ങനും. എടാ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തോട്ടെടാ.
കൊടുത്തിട്ട് പിന്നെ തിരിച്ചു വരും.
അമ്മേ വരൻ ചേച്ചി എന്താ പറയാനുള്ളത് ഈ അഡ്വഞ്ചറസ് യാത്രനെ കുറിച്ച്?
പിന്നെയും ഷൂട്ട് ചെയ്തിട്ട് പിന്നെയും പോകും.
ശില്പ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? പറ. ഇല്ല, ഞാൻ ഭംഗിയില്ലേ, ഞാൻ പറയാം.
ശരിക്കും പറഞ്ഞാൽ അതുലിന് കുറച്ച് ടെൻസ്ഡായി. കാരണം പോയി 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 വാഗമണ്ണ് കഴിഞ്ഞപ്പോൾ നമ്മൾ പോണത് ഇപ്പോൾ മൂന്നാറിലോട്ടാണ്, മൂന്നാറിൻ്റെ ആ ഒരു ഭാഗത്തോട്ട്. കാരണം അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി തേയില ഇങ്ങനത്തെ ഒരു അട്ടി അട്ടി വെച്ചിരിക്കണ. ഇതിങ്ങനെ ഞാൻ ആലോചിക്കും, ഇതൊക്കെ ആരാണ് ഇങ്ങനെ അടുക്കും ചിട്ടയോടുകൂടി നോക്കണേന്ന് ഞാൻ ആലോചിക്കും. നമ്മൾ വാഗമണ്ണ് ത്രൂ മൂന്നാറെത്തി, അങ്ങനെയാണ് തോന്നണത് കേട്ടോ. പിന്നെ നമ്മൾ ഫൈനലി മൂന്ന് മണിക്കൂർ വേണ്ട യാത്ര നമ്മൾ അഞ്ച് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ ഫൈനലി ഡെസ്റ്റിനേഷനിൽ എത്തിയത്. പിന്നെ നമ്മൾ സാറിൻ്റെ ഏലത്തിൻ്റെ തോട്ടമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye.